അതിഷി മർലേന, ദില്ലിയുടെ നിയുക്ത മുഖ്യമന്ത്രി അതിഷി മർലേനയുടെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറികൾ പുറത്തെടുത്ത് അലക്കുകയാണ് B J P M P Swati Maliwal. ദില്ലിയെ ഇനി ദൈവം കാത്തുകൊള്ളട്ടെ. ആരാണ് അതിഷി എന്നറിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും. ഭീകരൻ അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വളരെ സുദീർഘമായി പോരാട്ടം നടത്തിയ കുടുംബത്തിലെ അംഗം അവരാണിനി ഡൽഹി ഭരിക്കാൻ പോകുന്നത്, ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്. നിയുക്ത മുഖ്യമന്ത്രിയായ അതിഷി മർലേനയെ ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്തതിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി എ എ പിയുടെ രാജ്യസഭ എം പി സ്വാതി മാലിവാൾ. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണ കേസ് പ്രതിയായ ഭീകരൻ അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ദയാഹർജി നൽകിയവരാണ് അതിഷിയുടെ മാതാപിതാക്കളെന്ന് സ്വാതി മാലിവാൾ ആരോപിച്ചു. അതിഷിയെ ഡമ്മി മുഖ്യമന്ത്രി എന്ന് വിമർശിച്ച സ്വാതി മാലിവാൾ ദില്ലിയെ ഇനി ദൈവം കാത്തുകൊള്ളട്ടെ എന്നും കൂട്ടിച്ചേർത്തു. ഇന്നത്തെ ദിവസം ദില്ലിയെ സംബന്ധിച്ചിടത്തോളം തീർത്തും ദുഃഖകരമാണ്. ഭീകരൻ അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സുദീർഘമായ പോരാട്ടം നടത്തിയ കുടുംബാംഗമാണ് ദില്ലിയുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്. അഫ്സൽ ഗുരുവിനെ രക്ഷിക്കാൻ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്ക് മുൻപാകെ ദയാഹർജി നൽകിയവരാണ് അതിഷിയുടെ മാതാപിതാക്കൾ. അവരെ സംബന്ധിച്ചിടത്തോളം അഫ്സൽ ഗുരു ഒരു നിരപരാധിയായിരുന്നു. രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി അഫ്സൽ ഗുരു കുടുങ്ങിയതാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. സ്വാതി മലിവാൾ എക്സൽ കുറിച്ചു. അതിഷി മർലേന കേവലം ഒരു ഡമ്മി മുഖ്യമന്ത്രി മാത്രമാകും. രാജ്യത്തിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന കാര്യമാണിത് എന്ന് സ്വാതി ചൂണ്ടിക്കാണിച്ചു. ദില്ലിയെ ദൈവം രക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയും മാലിവാൾ കൂട്ടിച്ചേർത്തു. ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി എം എൽ എമാർ ചേർന്നാണ് അതിഷിയെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തത്. മദ്യനയ അഴിമതിയുടെ പശ്ചാത്തലത്തിൽ ബി ജെ പി ശക്തമായ സമ്മർദ്ദവും പ്രതിഷേധവും നടത്തിയതിനെ തുടർന്ന് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അതിഷിയെ മുഖ്യമന്ത്രിയായി നിയമസഭാ കക്ഷിയോഗം തീരുമാനിച്ചത്. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും ശേഷം ദില്ലിയുടെ വനിതാ മുഖ്യമന്ത്രിയാകുന്ന വ്യക്തി കൂടിയാവുകയാണ് അതിഷി. അതിഷിയെ ദില്ലി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി സ്വാതി മാലിവാൾ രംഗത്തെത്തിയത്. വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെ സ്വാതി മാലിവാളിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് A A P. B J പിക്ക് വേണ്ടി സ്വാതിക്ക് പാർട്ടിയിൽ തുടരാനാകില്ല എന്ന് എ എ പിയുടെ ചീഫ് വിപ്പും മുതിർന്ന നേതാവുമായ ദിലീപ് പാണ്ഡെ പറഞ്ഞു. പാർട്ടിയുടെ എം പിയായി നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കാൻ കഴിയില്ല എന്നും ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ നാളുകളായി എ എ പി നേതൃത്വവുമായി സ്വാതി ഇടഞ്ഞു നിൽക്കുകയാണ്. തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് കാട്ടി കെജ്രിവാളിന്റെ വിശ്വസ്തനായ വൈഭവ് കുമാറിനെതിരെ കേസ് കൊടുത്തതോടെയാണ് തർക്കം രൂക്ഷമായത്. എന്തായാലും ദില്ലിക്ക് അത്രമേൽ ദൗർഭാഗ്യകരമായ ദിനമാണ് എന്ന ആ ഒരു പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ് സ്വാതി. അതിഷിയെ പോലൊരു സ്ത്രീ ദില്ലിയുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. ഭീകരവാദിയായ അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ സുദീർഘ പോരാട്ടം നടത്തിയവരുടെ മകളാകുമ്പോൾ അവർക്കും ആ ഗുണം ഉണ്ടാകും. അഫ്സൽ ഗുരു നിരപരാധിയാണ് എന്ന് പറഞ്ഞവരാണ്, തൂക്കിലേറ്റരുത് എന്ന് പറഞ്ഞവരാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണ് എന്ന് പറഞ്ഞവരാണ്. പലവട്ടം രാഷ്ട്രപതിക്ക് ദയാഹർജികൾ സമർപ്പിച്ചു. എത്രമാത്രം തെറ്റാണിത്. ഇനി അതിഷി മുഖ്യമന്ത്രിയാകും. എന്നാലും ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം അവർ മുഖ്യമന്ത്രിയാകും. ഇത് രാജ്യത്തിന്റെയും ഒപ്പം ദില്ലിയുടെയും സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്തരമൊരു മുഖ്യമന്ത്രിയിൽ നിന്ന് ദില്ലിയിലെ ജനങ്ങളെ ദൈവത്തിനെ രക്ഷിക്കാനാകൂ.
മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കേജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തപ്പോൾ നടന്ന പ്രതിഷേധങ്ങളിലും അതിഷി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കൃത്യമായ ഇടവേളകളിൽ വാർത്താ സമ്മേളനം വിളിച്ച് അതിഷി കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു കേജ്രിവാൾ അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചത്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ മുഖ്യമന്ത്രി പദവി രാജിവെക്കും. ദില്ലിയിൽ മാസങ്ങൾക്ക് ശേഷം പുതിയ തിരഞ്ഞെടുപ്പ് നടക്കും. കോടതിയിൽ നിന്നും നീതി ലഭിച്ചു. ജനങ്ങളുടെ കോടതിയിൽ നിന്നും നീതി ലഭിക്കും. ജനവിധി വന്ന ശേഷമേ ഞാൻ ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി ദില്ലി നിയമസഭാ സമ്മേളനം ചേരും. ദില്ലി സർക്കാരിൽ അഞ്ച് വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന അതിഷി മർലേനയ്ക്ക് പുറമെ എട്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കൈലാഷ് ഗെഹ്ലോട്ട്, ഏഴ് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി സൗരഭ് ഭരദ്വാജ്, നാല് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഗോപാൽ റായ്, രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇമ്രാൻ ഹുസൈൻ എന്നിവരുടെ പേരുകളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നിരുന്നു. ഇതിനൊടുവിലാണ് ആം ആദ്മി പാർട്ടി യോഗത്തിൽ വനിതാ നേതാവിന്റെ പേര് കേജ്രിവാൾ പ്രഖ്യാപിച്ചത്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.